Hi guys, ഇന്ന് 20 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി വരുന്നത് ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ നിങ്ങൾ ജോലി നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കിയാലോ. തലശ്ശേരി, വടക്കുംപാട്, ഇരിട്ടി, മാഹി, ചാലക്കര, പള്ളൂർ ഏരിയയിൽ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകൾ ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് പൊസിഷൻ വരുന്നത് സെയിൽസ് സ്റ്റാഫ് ആണ്. വെയിങ് മെഷീൻ സപ്ലൈസ് ഇൻഡസ്ട്രിയിലേക്ക്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയാണ്. എക്സ്പീരിയൻസ്, ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ് ആവശ്യം. ITI electrical educated ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. വയസ്സ് 35 വയസ്സിൽ താഴെയായിരിക്കണം. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. നിങ്ങളുടെ പെർഫോമൻസ് അപേക്ഷിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് CCTV dealers ഇൻഡസ്ട്രിയിലെ CCTV technician പോസ്റ്റിലേക്കാണ്. അപ്പൊ വടക്കുംപാടാണ് ലൊക്കേഷൻ വരുന്നത്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. എഡ്യൂക്കേഷൻ പറയുന്നത് ITI or +2. Age below 35 ആയിരിക്കണം. Additional two wheeler must. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. സാലറി നിങ്ങളുടെ പെർഫോമൻസ് അപേക്ഷിച്ചിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ഹോട്ടൽ ഇൻഡസ്ട്രിയാണ്. ഹോട്ടലിലേക്ക് റിസപ്ഷനിസ്റ്റിനെയാണ്. അപ്പം ആൺകുട്ടികൾക്കാണ് വേക്കൻസി വരുന്നത്. ലൊക്കേഷൻ വരുന്നത് ഇരിട്ടിയിലാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ പറയുന്നത് എനി ഡിഗ്രിയാണ്. 35 വയസ്സിൽ താഴെയായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി നിങ്ങളുടെ പെർഫോമൻസ് അപേക്ഷിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്ന സെയിൽസ് സ്റ്റാഫ് ആണ്. ഇലക്ട്രോണിക് സ്റ്റോർ ഇൻഡസ്ട്രിയിലേക്ക്. ലൊക്കേഷൻ വരുന്ന മാഹിയാണ്. ഫ്രഷേഴ്സിന് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. +2 ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. ഏജ് ബിലോ 30 ആയിരിക്കണം. സമയം വരുന്ന രാവിലെ 9:30 മുതൽ രാത്രിക്ക് 9 മണി വരെയാണ്. സാലറി 12,000 രൂപ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് സെയിൽസ് സ്റ്റാഫ് ആണ്. വെഹിക്കിൾ ഷോറൂമിലേക്ക്. ചാലക്കരയാണ് ലൊക്കേഷൻ വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ആവശ്യം. ഒരു വർഷം ഓട്ടോമൊബൈൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ ചോദിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ പറയാം +2 ആൻഡ് എബോവ് ആണ്. ബിലോ 30 ആയിരിക്കണം ഏജ്. ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. സാലറി 10,000. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക.
അടുത്ത വേക്കൻസി വരുന്ന സെയിൽസ് സ്റ്റാഫാണ്. സ്പോർട്സ് ഐറ്റം ഡിസ്ട്രിബ്യൂട്ടർ ഇൻഡസ്ട്രിയിലേക്കാണ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് പള്ളൂരാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. +2 എഡ്യൂക്കേഷൻ ചോദിക്കുന്നുണ്ട്. ഏജ് ബിലോ 30 ആയിരിക്കണം. സമയം വരുന്ന രാവിലെ 9:30 മുതൽ രാത്രി 8 മണി വരെയാണ്. ടൂ വീലർ മസ്റ്റ് ആയിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ സാലറി നിങ്ങളുടെ പെർഫോമൻസ് അപേക്ഷിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.